എന്നുള്ള പേരും വെച്ച് ആ തൊപ്പിയും വെച്ചിട്ട് അയാള് ആ ഒരു പവിത്രമായ കുപ്പായും പേരും വെച്ചിട്ട് അയാൾ ചെറ്റത്തരല്ലേ കാണിക്കുന്നത്. അത് എനിക്ക് 100% അറിയാം. എനിക്ക് ഞാൻ
നുണ പ്രചരിപ്പിക്കുന്നവരോട് എനിക്ക് ഒന്നേ പറയാനുള്ളൂ. ഈ DIYAFATHIMA മോളുടെ വിഷയമാണെങ്കിലും അതേപോലെ റഹീമിൻ്റെ വിഷയമാണെങ്കിലും നിമിഷപ്രിയയുടെ വിഷയമാണെങ്കിലും ഇത്തരത്തിലുള്ള വിഷയങ്ങളിലൊക്കെ വളരെ ആത്മാർത്ഥമായിട്ട് പണിയെടുക്കുന്ന ഒരുപാട് പേരുണ്ട്. ഇതിൻ്റെ പിറകിലൊക്കെ, ഈ കേസിൻ്റെ പിറകിലാണെങ്കിലും ഇത്തരത്തിൽ പല കേസുകളുള്ള കാര്യങ്ങളും ഇങ്ങനെയാണ്. ഇതിനു പിറകിൽ ആത്മാർത്ഥമായി പണിയെടുക്കുന്ന ഒരുപാട് കഷ്ടപ്പെടുന്നവരുണ്ട്. ചില മനുഷ്യർ നാല് റീച്ചിനും വേണ്ടിയിട്ട് എന്തൊക്കെയോ സത്യങ്ങളല്ലാത്ത, ഒരിക്കലും യാതൊരു ബന്ധവുമില്ലാത്ത വളരെ വിഡ്ഢിത്തങ്ങൾ വിളിച്ചു പറയുന്ന ഒരുപാട് മനുഷ്യരുണ്ട്. പ്രത്യേകിച്ച് അവർ ചിലത് താടിയും തലപ്പാവൊക്കെ വെച്ചിട്ട് അവരെന്നെ വലിയ ആളുകൾ എന്ന് പറഞ്ഞുകൊണ്ട് വിളിച്ചു പറയുന്ന ചില മനുഷ്യരുണ്ട്. എന്താണ് ഇങ്ങനെയൊക്കെ നുണ പ്രചരിപ്പിച്ചിട്ട് എന്ത് കിട്ടാനേ? നമ്മളെപ്പോഴും മനസ്സിലാക്കണം, ഈ ഉമ്മമാരൊക്കെ ഒരു അവസ്ഥ നമ്മളൊന്ന് ചിന്തിച്ചു നോക്കൂ. നിമിഷപ്രിയാണെങ്കിലും ദിയാ ഫാത്തിമയാണെങ്കിലും റഹീമിൻ്റെ കാര്യത്തിലൊക്കെ ആണെങ്കിലും ഒരുപാട് നുണ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് ചില ആളുകൾ, സത്യം എന്തെന്നറിയാതെ. പ്രത്യേകിച്ച് ഇപ്പം ഈ ദിയാ ഫാത്തിമയുമായി ബന്ധപ്പെട്ടിട്ട് വളരെ ഒരിക്കലും ബന്ധമില്ലാത്ത നുണകൾ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാൽ എത്രമാത്രം വിഷമിക്കുന്നുണ്ട് അറിയോ ആ ഉമ്മയും ഉപ്പയൊക്കെ. ദിയാ ഫാത്തിമയുടെ ഉമ്മയും ഉപ്പയൊക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നു വളരെ വിഷമത്തോടെ. എന്തിനാണ് ഇല്ലാത്ത നുണകൾ പ്രചരിപ്പിക്കുന്നത്? ഒരു മുസ്ലിയർ, ഈ മുസ്ലിയർ എന്തൊക്കെയോ ഒരിക്കലും പരസ്പര വിരുദ്ധമല്ലാത്ത എന്തൊക്കെയോ കാര്യങ്ങൾ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഒരു പക്ഷേ ആരെങ്കിലും ഇതിൻ്റെ പിറകിൽ നിഗൂഢമായിട്ടുണ്ടോ എന്ന് നമുക്കറിയില്ല. ഒരു പക്ഷേ ഉണ്ടായിരിക്കാം, ഉണ്ടാവാതിരിക്കാം. പക്ഷേ വളരെ മോശം കാര്യമാണ് ചെയ്യുന്നത്. മുസ്ലിയാന്മാർ എന്നൊക്കെ പറയുമ്പോൾ അല്ലെങ്കിൽ ഒരു മതപരമായിട്ടൊക്കെ കുറച്ച് അറിവുള്ളവരായിരിക്കും. അവരൊക്കെ ഇത്തരത്തിൽ വളരെ നുണ വിളിച്ച് പറയുമ്പോൾ എങ്ങനെയാണ് ഇതിനോടൊക്കെ നമുക്ക് ഈ സൊസൈറ്റിക്ക് യോജിക്കാൻ കഴിയുക? ഞാൻ വളരെ വിനീതമായിട്ട് ഞാൻ പറയുന്നു, ദിയാ ഫാത്തിമയുടെ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ ഒരുപാട് കാര്യങ്ങൾ വളരെ സത്യസന്ധമായിട്ട് ഇതുമായി ബന്ധപ്പെട്ട് ഒരുപാട് വീഡിയോസുകൾ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാനിതിൻ്റെ സത്യങ്ങൾ തേടി മാത്രമാണ് ഞാൻ പോകുന്നത്. ഇതിൻ്റെ ഓരോ കാര്യത്തിലും എനിക്ക് വേറെ ഒരുപാട് ആളുകളെ സപ്പോർട്ട് കൊണ്ട്, നിയാസിനെ മാത്രം ഒരു പക്ഷേ നിങ്ങൾ ഫ്രെയിമിൽ കാണുന്നുണ്ടാവുള്ളൂ, ഇതിൻ്റെ പിറകിൽ ഒരുപാട് പേരുണ്ട്, ഒരുപാട് പേരുണ്ട്. വെച്ചാൽ നമ്മുടെ നിയമവും കോടതിയൊക്കെ ഇതിൻ്റെ പിറകിലുണ്ടാവുമ്പോൾ അവർക്കൊക്കെ ഇതുമായി ബന്ധപ്പെട്ടുള്ള ഫേക്ക് ന്യൂസുകൾ വളരെ വലിയ പ്രയാസങ്ങളാണ് സൃഷ്ടിക്കുക. പലരും ചോദിക്കാറുണ്ട്, ദിയാ ഫാത്തിമയുമായി ബന്ധപ്പെട്ടിട്ട് ഈ ഫോട്ടോസുകളൊക്കെ പ്രചരിപ്പിക്കുമ്പോൾ വിഷയമല്ലേന്ന്. പക്ഷേ ഈ കുട്ടിയെ എല്ലാവരും അറിയുമ്പോൾ ഈ കുട്ടിയെ കൂടുതൽ നോട്ടീസ് ചെയ്യപ്പെടുകയാണ്. നമ്മൾ മനസ്സിലാക്കേണ്ടതാ, ഈ കുട്ടിയുടെ ഫോട്ടോസ് പ്രചരിപ്പിക്കും. ഈ കുട്ടിയുമായി ബന്ധപ്പെട്ട അവിടെയും എല്ലായിടങ്ങളും ഈ കുട്ടിയെ കാണുമ്പോൾ ഒരുപാട് ഒരു സംഘം ആളുകൾ ഈ കുട്ടിയെ ഇങ്ങനെ ഒരു കുട്ടിയുണ്ട് എന്നുള്ള കാര്യത്തിൽ നമ്മൾ നോട്ടീസ് ചെയ്യപ്പെടുകയാണ് ചെയ്യുന്നത്. ഒരിക്കലും അതുമായി ബന്ധപ്പെട്ട് അതൊരിക്കലും ഈ കേസുമായി ബന്ധപ്പെടുമ്പോൾ ഒരിക്കലും ഇതിനെ ബാധിക്കില്ല എന്നുള്ള കാര്യം നമ്മൾ ആദ്യം മനസ്സിലാക്കിക്കണം. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇത്രയും ബുദ്ധിയുള്ള, ഇത്രയും ചിന്തിക്കാൻ കഴിവുള്ള ഈ ഇത്തരത്തിലുള്ള പുരോഹിതന്മാരൊക്കെ ഈ ഒരു പ്രത്യേക ഒരു കുറച്ച് നാല് റീച്ചിനും വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ വിളിച്ച് പറയാ എന്ന് പറയുമ്പോൾ എന്താണ് നമ്മളൊക്കെ ഇതിന് പറയുക? നിങ്ങൾ പറയും, ഈ മനുഷ്യനൊക്കെ എന്താണ്, ഇവരൊക്കെ നമ്മൾ എന്തിൻ്റെ വിഷയത്തിലാണ്, എങ്ങനെയാണ് നമ്മളൊക്കെ ഇത്തരത്തിലുള്ള, കാരണം ഒരു കൂട്ടം നല്ല മനുഷ്യരായിട്ടുള്ള ഒരുപാട് ഇത്തരത്തിലുള്ള മൂല്യന്മാരായിട്ടുള്ള മുസ്ലിംമാരായിട്ടുള്ള പുരോഹിതന്മാരുണ്ട്, ഒരുപാട് നല്ല മനുഷ്യരായിട്ടുള്ള ഒരുപാട് ഇവരെയൊക്കെ വളരെ മോശമാക്കുന്ന ആ ഒരു സമൂഹത്തിനെ തന്നെ പ്രയാസം സൃഷ്ടിക്കുന്ന വിധത്തിൽ കാരണം നമ്മൾ ഒരു മനുഷ്യന്, കാരണം അവരൊക്കെ ഒരുപാട് നല്ല മനുഷ്യരാണ്. ഇത്തരത്തിലുള്ള ഒരുപാട് മൂല്യന്മാരുണ്ട്, ഞാൻ അറിയുന്ന മൂല്യന്മാരുണ്ട്, അവരൊക്കെ ഒരുപാട് നല്ല മനുഷ്യരാണ്. ചില ഇതിൽ ചില കൃമികളായിട്ടുള്ള ചില ആളുകളുണ്ടാവും. ഇത്രയും പഠിപ്പും വിദ്യാഭ്യാസമുള്ള മനുഷ്യരാണ് ഇവരൊക്കെ. ഇവരൊക്കെ പോലത്തുള്ള എന്താണ്, എങ്ങനെയാണ് നമ്മൾക്ക് ഇതിനൊക്കെ ഇത് ചെയ്യാൻ പറ്റുക? പക്ഷേ ചില ആളുകൾ ഫ്രീക്കന്മാർ ആയിട്ടുള്ള ആളുകളൊക്കെ നമ്മൾ ഭയങ്കര മോശമായിട്ട് പറയും. പക്ഷേ ഈ ഫ്രീക്കന്മാരൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ ഈ ഒരു വ്യക്തിനെ കണ്ടോ, ഇയാളൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ ഈ ഫ്രീക്കനും അവരുമായിട്ട് ഇയാളെ കമ്പാരിസൺ ചെയ്യുമ്പോൾ എന്താണ് ഞാൻ പറയുക, നിങ്ങൾ പറയും. പക്ഷേ ഈ ഒരു മനുഷ്യനെയാണ് ഞാൻ, ഇത്തരത്തിലുള്ള മനുഷ്യരെ വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്. ഒരിക്കലും മുസ്ലിം പുരോഹിതന്മാരല്ല ഞാൻ പറയുന്നത്. ഒരുപാട് നല്ല മനുഷ്യരുണ്ട്, ഒരുപാട് ലോകത്തിന് ഒരുപാട് എന്താ പറയുക, ഒരുപാട് ലോകത്തിന് മാതൃകയായിട്ടുള്ള ഒരുപാട് പുരോഹിതന്മാരുണ്ട്, മുസ്ലിം പുരോഹിതന്മാർ. അവരൊക്കെ അത്രയും ഇങ്ങോട്ട് ആക്രമിച്ചാൽ ഒരിക്കലും അങ്ങോട്ട് ആക്രമിക്കരുത് എന്ന് പഠിപ്പിക്കുന്ന മതത്തിൻ്റെ മനുഷ്യരാണ് അവരെല്ലാവരും. കാരണം സത്യവും ധർമ്മവും മാത്രം, ഒരു മനുഷ്യനെ എങ്ങനെ സ്നേഹിക്കണം, എങ്ങനെ ഒരു മനുഷ്യനെ ബഹുമാനിക്കണം, നുണ പ്രചരിപ്പിക്കരുത് എന്ന് പറയുന്ന പ്രത്യയശാസ്ത്രത്തിൻ്റെ ആളുകളാണ് ഈ മതപുരോഹിതന്മാരെ എല്ലാവരും. അതിൽ നിന്ന് വളരെ ഇത് സത്യം പറഞ്ഞാൽ യഥാർത്ഥത്തിൽ ഇസ്ലാം എന്ന് പറയുന്ന മതത്തെ എന്താണെന്ന് തിരിച്ചറിയാൻ കഴിയാത്ത എന്തൊക്കെയോ വിളിച്ചു പറയുന്ന ഇവരൊക്കെ, ഈ ഇത്തരത്തിലുള്ള വ്യക്തിനൊക്കെ എന്താ പറയുക, നുണ പ്രചരിപ്പിക്കുന്ന ഇവരൊക്കെ.
അതായത് ഞാൻ കുറച്ച് വീഡിയോസ് അത് കണ്ടു. വീഡിയോസ് കണ്ട് നമ്മളത് നിങ്ങളായിട്ട വോയിസും കാര്യങ്ങളൊക്കെ കട്ട് ചെയ്ത് കണ്ടാണ് അയാൾ ഇട്ടത്. അപ്പൊ ഞാൻ ഈ മുസ്ലിയാരന്മാരായാലും ശരി, പിന്നെ സ്വാമിമാരായാലും ശരി, നമ്മൾ കുറച്ച് ബഹുമാനവും കാര്യങ്ങളൊക്കെ കൊടുക്കുന്ന ഒരാൾ തന്നെയാണ്. പക്ഷെ എമ്മാതിരി തന്തയില്ലായ്മ കാണിച്ചു കഴിഞ്ഞാൽ സത്യം പറയണ വീട്ടിൽ പോയി തല്ലുന്ന ആളോട് പറഞ്ഞോളാം, അയാളെ നമ്പർ ഉണ്ടെങ്കിൽ വിളിച്ചിട്ട് എന്തൊരു ചെറ്റത്തര അതിന്റെ മുമ്പ്.
ഒരു കുട്ടിന്റെ കാര്യമല്ലത്. നമ്മൾ ഇത്ര ആത്മാർത്ഥമായിട്ട് ഇറങ്ങുമ്പോ അവനവന്റെ തന്തക്ക് കണ്ടന്റ് കിട്ടാൻ വേണ്ടിയിട്ട് വായ തോന്നിയ കാര്യങ്ങൾ അത് ഇതൊക്കെ വിളിച്ചു പറഞ്ഞാൽ വീട്ടിൽ കയറി ചെല്ലുന്ന പറഞ്ഞ ആളാണ് കേട്ടോ. അതിൽ മുസ്ലിയാരുണ്ടാവില്ല, ഒരു ഇതും ഉണ്ടാവില്ല. ആ പേരിന് പോലും യോഗ്യനല്ല. ഇത് കണ്ടന്റ് ചെയ്തിട്ട് എന്തോ കുറച്ച് പൈസ ഉണ്ടാക്കണം എന്നുള്ളതില് ഒരു മുസ്ലിയാര് സത്യം പറയണേ, ഇവരൊക്കെ പറയും അവൻ മുടി വളർത്തിയാല് പ്രശ്നം, അല്ലെങ്കിൽ ബൈക്കുമ്മ പോയ പ്രശ്നം, ഫ്രീക്കന്മാര് ആന തേങ്ങ എന്നൊക്കെ. സത്യം പറഞ്ഞ ഈ ഫ്രീക്കന്മാരാണ് നല്ലൊരു സത്യം. ഇമാരി ചെറ്റ. അയാളാ ഒരു മുസ്ലിയാരെ നോക്ക്, ആ മുസ്ലിയാരെ നോക്ക്, മുസ്ലിയാർ എന്നുള്ള പേരും വെച്ച് ആ തൊപ്പിയും വെച്ചിട്ട് അയാള് ആ ഒരു പവിത്രമായ കുപ്പായും പേരും വെച്ചിട്ട് അയാൾ ചെറ്റത്തരല്ലേ കാണിക്കുന്നത്. അത് എനിക്ക് 100% അറിയാം.
സത്യം.
എനിക്ക് ഞാൻ 2 വർഷമായിട്ട് അയാൾ ഇന്നലെ വന്ന് അയാൾ നിന്റെ വോയിസും നിന്റെ കാര്യങ്ങളും ഞാൻ കുറച്ച് കാണുമ്പോഴേക്ക് ആ വീഡിയോ ഡിലീറ്റ് ആയി പോയടാ.
ഏതായാലും കണ്ടോ, ഒരു വിഷമം കൊണ്ടാണ്. അങ്ങനെ ഇതിന് പുറകിൽ ഒരുപാട് മനുഷ്യർ കഷ്ടപ്പെടുന്നുണ്ട്. അപ്പം ഇതൊക്കെ ഇതിൻ്റെ സത്യങ്ങളിലൂടെ ഇതിൻ്റെ ഇടയിൽ പെട്ടെന്ന് നുണപ്രചരണം നടന്നു കഴിഞ്ഞാൽ ഇതൊരു വലിയ പ്രയാസം സൃഷ്ടിക്കും. ഇതുമായി ബന്ധപ്പെട്ടിട്ട് ഈ കേസുമായി ബന്ധപ്പെടുമ്പോഴൊക്കെ വലിയ പ്രയാസം സൃഷ്ടിക്കും. ആ വീട്ടുകാർക്കും അതിലും വലിയ പ്രയാസം സൃഷ്ടിക്കുന്നുണ്ട്. ആ ഉപ്പയും ഉമ്മയും എന്നോട് കരഞ്ഞുകൊണ്ടാണ് ഫോൺ വിളിച്ച് പറഞ്ഞത്, എന്താണ് ചെയ്യുക, എന്തൊക്കെയാണ് വിളിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ഒരിക്കലും ബന്ധമില്ലാത്ത കാര്യങ്ങളൊക്കെ വിളിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്താണ് ഇതിനൊക്കെ നിങ്ങൾ പറയും ഇങ്ങനെയൊക്കെ ചെയ്യുന്നവരോട് പറ്റി. അപ്പോൾ ഏതായാലും നമ്മൾ എല്ലാവരും, ഞാൻ ഒറ്റയ്ക്കല്ല, നമ്മൾ ഒന്നിച്ചാണ്. ഒന്നിച്ച് ആ പൊന്നുമോൾക്കും വേണ്ടിയിട്ട്, ആ കരയുന്ന ആ ഉമ്മയുടെ കണ്ണീര് തുടക്കാൻ വേണ്ടി നമ്മൾ ഒന്നിച്ച് നിന്ന് പടപൊരുതി, ഒന്നിച്ച് നിന്ന് വളരെ എന്താ പറയുക യുക്തിയോടെ ആ മകൾക്ക് എന്ത് പറ്റി നമ്മൾ കണ്ടെത്തിയിരിക്കും. അതല്ലെങ്കിൽ ദൈവം വിധിച്ചാൽ ആ മകളെ തന്നെ നമ്മൾ കൊണ്ടുവന്നിരിക്കും.